Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ ബാക്കിയുള്ള ദോശമാവ് വെച്ച് നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിക്കാതെ വളരെ കുറച്ച് എണ്ണ മാത്രം ചേർത്ത് നമുക്കിത് തയ്യാറാക്കാനായിട്ട് കഴിയും. ഈ ഒരു പലഹാരത്തിൻ്റെ പേര് kuzhi paniyaram. തമിഴ്നാട് സ്റ്റൈലിലുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ രാവിലെയൊക്കെ ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന മാവുണ്ടെങ്കിൽ വെറുതെ കളയണ്ട. ഇതുപോലെ നമുക്ക് പെട്ടെന്നൊരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് ബാക്കി ഉണ്ടായിരുന്ന ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല കേട്ടോ, അധികം പുളിപ്പും ഇല്ല. പുളി കൂടുതലാണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഒരല്പം അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒത്തിരി പുളി ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കടുകും 1 ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പൂടെ ചേർത്ത് കൊടുത്തു. ആ ഉഴുന്ന് പരിപ്പൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ലൈറ്റ് ബ്രൗൺ കളറായി വന്നപ്പോഴേക്കും നമ്മളിതിലേക്ക് ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ കറിവേപ്പില ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓരോന്നായിട്ട് നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഒന്നുകിൽ ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ ഒന്ന് ഗ്രേറ്റ് ചെയ്താണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി 1 മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനിയും ഒന്നുകൂടി നമുക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്രയും മതി, ഒരുപാട് സമയമിട്ട് വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. 1 മിനിറ്റ് മാത്രം നമുക്കിത് ഇളക്കി കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. ഇതിലേക്ക് നമ്മൾ ഉപ്പിനെയും പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഈ സവാളയൊക്കെ വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ മാവ് ദോശയൊക്കെ ഉണ്ടാക്കിയ മാവല്ലേ, അപ്പം ദോശ ഉണ്ടാക്കിയ ഒരു സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഇനിയും വീണ്ടും ഉപ്പിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി വേഗം തന്നെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഞാനിവിടെ ഈ ഒരു kuzhi paniyaram തയ്യാറാക്കുന്നത് നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിലാണ്. അതല്ലെങ്കിൽ ഈ paniyaram ഉണ്ടാക്കുന്ന പാത്രം വാങ്ങിക്കാൻ കിട്ടും. അതില്ല എന്ന് കരുതി ആരും ഉണ്ടാക്കാതിരിക്കണ്ട. നമ്മുടെ ഉണ്ണിയപ്പ പാത്രത്തിൽ തന്നെ ഇത് തയ്യാറാക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പ പാത്രം നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തത്. എണ്ണയൊന്ന് ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നിങ്ങളിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ 1 ടീസ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് എണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു ഭാഗം ഒന്ന്, അതായത് താഴെ അടിഭാഗം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇതുപോലെ ഓരോന്നും നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ തീ നന്നായിട്ട് കിട്ടുന്ന ആ ഒരു ഭാഗത്തുള്ളതായിരിക്കും വേഗം തന്നെ വെന്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ നടുഭാഗത്ത് നന്നായിട്ട് തീ കിട്ടുന്നത് കൊണ്ട് ആ ഒരു ഭാഗത്ത് ഒഴിച്ചു കൊടുത്ത മാവ് ദാ നല്ലതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അത് മാറ്റി വെച്ചു. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് അധികം എണ്ണയൊന്നും വേണ്ട. നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ചു കൊടുത്തല്ലേ തയ്യാറാക്കുന്നത്. പക്ഷേ ഇത് കണ്ടോ, വേഗം നമുക്ക് അധികം എണ്ണയൊന്നും ചേർക്കാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ആദ്യം ഒഴിച്ചു കൊടുത്ത മാവിൻ്റെ പനിയാരമൊക്കെ ഇതാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. രണ്ടാമത് ഒരു ട്രിപ്പും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഇതുപോലെ തന്നെ വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി നിങ്ങളാരും ദോശയോ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മാവുണ്ടെങ്കിൽ എടുത്ത് കളയണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണേ. അങ്ങനെ ഞാനിവിടെ ബാക്കിയുണ്ടായിരുന്ന ദോശമാവ് കളയാതെ അതുകൊണ്ട് നല്ലൊരു നാലുമണി പലഹാരം തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പികളുമായിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank.